മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പ് മുമ്പെങ്ങുമില്ലാത്ത വിധം അപകടത്തിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ രണ്ടാം വട്ടവും അധികാരം പിടിച്ചെടുത്തതോടെ ആക്രമണം രൂക്ഷമായിട്ടുണ്ട്. നേരത്തെ വ്യക്തികൾക്കെതിരായിരുന്നെങ്കിൽ ഇപ്പോൾ ആരാധനാലയം കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടക്കുന്നത്. മുസ്ലിം മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളിൽ കടന്നു കയറി അവിടെ ഹൈന്ദവ ക്ഷേത്രമായിരുന്നുവെന്ന് അവകാശവാദം ഉന്നയിച്ച് അത് പൊളിച്ചു മാറ്റുന്ന രീതി പതിവായിരിക്കുകയാണ്. ബാബറി മസ്ജിദ് വേർഷൻ ടു ആണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് സാരം. ഇരട്ട എഞ്ചിൻ സർക്കാർ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് യു പി എന്നും കാണാം. ഏഴര വർഷത്തിലധികമായി ഇവിടെ ബി ജെ പി ആണ് ഭരണം നടത്തുന്നത്. എങ്കിലും വികസനമല്ല, വിദ്വേഷം മാത്രമാണ് തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാനുള്ള ആയുധമായി ഉപയോഗിക്കുന്നതും. ജീവിത സൂചികയുടെ എല്ലാ തലങ്ങളിലും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് മറ്റു മാർഗങ്ങൾ മുന്നിലില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് ഒന്നിനു പുറകെ മറ്റൊന്നായി മസ്ജിദുകളുടെ പേരിൽ അവകാശവാദം ഉന്നയിക്കുകയും അടിത്തറ തോണ്ടി പരിശോധിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയുമാണ് ബി ജെ പി ചെയ്യുന്നത്. അതിലൊടുവിലേത്തതാണ് സംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിന്റെ പേരിൽ കുത്തിപ്പൊക്കിയിരിക്കുന്ന പുതിയ വിവാദം. രാജ്യം മുഴുവൻ ചർച്ചയായിരിക്കുന്ന സംഭലിലേക്ക് രാഹുൽ ഗാന്ധി ഇന്ന് എത്തുകയാണ്. മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന മനസ്സുകളിൽ മുറിവേൽക്കുന്നുവെന്ന തിരിച്ചറിവിലാണ് രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുന്നത്. ഉത്തർപ്രദേശിലെ കോൺഗ്രസ് എം പിമാരും രാഹുൽ ഗാന്ധിക്കൊപ്പം സംഘർഷത്തിലുണ്ടായ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ സന്ദർശിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാവും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധിയും സന്ദർശനത്തിൽ ഒപ്പമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ യാത്ര തിരിച്ച രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തോട് ഒപ്പം ചേരുന്ന ഉത്തർപ്രദേശിലെ അഞ്ച് പാർട്ടി എം പിമാരുടെ സംഘവും രണ്ട് മണിയോടെ സംഭാലിലെത്തും. പ്രദേശത്ത് നിരോധാജ്ഞ ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ രാഹുൽ ഗാന്ധിയെ യു പിയിൽ തടയാനുള്ള സാധ്യത ഉണ്ട് എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ലക്നൌവിലെ ആദിത്യനാഥിൽ സെക്രട്ടേറിയറ്റിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കാൻ സന്നദ്ധരായ ന്യായാധിപരാണ് ഈ വിഷയം വഷളാക്കിയതെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. സംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിന് മേലുള്ള അവകാശവാദവും നിയമ നടപടികളും പരിശോധിച്ചാൽ ഇത് ബോധ്യപ്പെടും. ബാബറി മസ്ജിദ് കേസ് ഉൾപ്പെടെ നൂറിലധികം വ്യവഹാരങ്ങൾ നടത്തുന്ന വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനും സംഭാൽ ജില്ലാ സിവിൽ കോടതിയിൽ നവംബർ പത്തൊൻപതിന് ഹർജി നൽകിയതിന് പിന്നാലെ സർവേ നടത്താൻ അഭിഭാഷക കമ്മീഷനെ നിയോഗിക്കുന്നതിന് ഉത്തരവുണ്ടാകുന്നുണ്ട്. പുരാതന ഹിന്ദു ക്ഷേത്രമായ ഹരിഹർ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്താണ് മുഗൾ ഭരണകാലത്ത് മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് വേണ്ടി സമർപ്പിച്ച ഹർജിയിലെ വാദത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. രേഖാമൂലം ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുൻപ് തന്നെ ജില്ലാ ഉദ്യോഗസ്ഥർ സർവേക്കുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് നടന്ന പ്രതിഷേധമായിരുന്നു വെടിവെപ്പിൽ എത്തി നിൽക്കുന്നത്. ആ മണ്ണിലേക്കാണ് രാഹുൽ ഗാന്ധി വരുന്നത്.